അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ എല്ലാം സ്വീകരിക്കട്ടെ. അവന് പൊരുത്തപ്പെടുന്നത് ചെയ്യാനും അവന് പൊരുത്തപ്പെടുന്നത് മാത്രം പറയാനും അവന് പൊരുത്തപ്പെടുന്നത് മാത്രം ചിന്തിക്കാനും നമുക്കെല്ലാവർക്കും സർവശക്തൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദുരിതങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും എല്ലാ നിലക്കും അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിൽ തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും അഭിവാദ്യങ്ങൾ. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗത്തിലേക്ക് നമ്മളിങ്ങനെ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ അവൻ്റെ സന്തോഷത്തിൻ്റെ, അവൻ്റെ അനുഗ്രഹത്തിൻ്റെ വീട്ടിലേക്ക് നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്, വിളിച്ചു കൊണ്ടിരിക്കുകയാണ് അള്ളാഹു തആല. ആ സ്വർഗമെന്ന വീട് അള്ളാഹു തയ്യാറാക്കി വെച്ച് അതിലേക്ക് അള്ളാഹു തആല വിളിക്കാൻ വേണ്ടി പറഞ്ഞയച്ച ഒരാളാണ് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ നമ്മളെ അറിയിച്ചു സ്വർഗമുണ്ട് എന്ന്. അള്ളാഹു ആ സ്വർഗമുണ്ടാക്കി വെച്ച് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. സ്വർഗം അള്ളാഹു ഇപ്പൊ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഉഇദ്ദത്തിൽ മുത്തഖീൻ എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ളാഹു തആല സ്വർഗത്തെ അള്ളാഹു സംവിധാനിച്ച് വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ സ്വർഗം ഇപ്പോൾ തന്നെ റെഡിയാണ്.
മാത്രമല്ല, സ്വർഗവാസികളായ ആളുകൾ സ്വർഗത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു സന്തോഷം അള്ളാഹു പറയാണ്, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്ന ഇലൽ ജന്നതി സുമറാ ഹത്താ ഇദാ ജാഊഹാ വഫുതിയത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ വഖാലു അൽഹംദുലില്ലാഹി സദഖനാ വഅദഹു വഅൗറഥനൽ അർദ് നതബവ്വഉ മിനൽ ജന്നതി ഹൈഥു നശാ ഫനിഅമ അജ്റുൽ ആമിലീൻ. സൂറത്ത് സുമറിൽ അള്ളാഹു പറയാണ്, ആ സ്വർഗവാസികളായ ആളുകൾ ആ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് സ്വർഗവാസി ആ സ്വർഗവാസികളായ ആളുകൾ ആ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് അതിൻ്റെ കാവൽക്കാരായ മലക്കുകൾ അവരോട് പറയും, എന്താ പറയാ? സലാമുൻ അലൈക്കും, അള്ളാന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ. തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, സന്തോഷത്തോടെ കടന്നു വരൂ, സന്തോഷത്തോടെ നിങ്ങൾ ഈ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കമൻറ്റിൽ ഒരു വിദ്യാർത്ഥി, ഞാൻ പ്ലസ് ടു വിദ്യാർത്ഥി പഠിക്കുന്നത് ആണ്, എനിക്ക് നാല് വർഷമായിട്ട് മാനസികമായ ബുദ്ധിമുട്ടുണ്ട്, ദുആ ചെയ്യണം. അള്ളാഹു താല പ്രിയപ്പെട്ട ആ ഒരു വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥിനിയാണെന്നാണ് തോന്നുന്നത്, അള്ളാഹു താല പരിപൂർണ ശിഫ നൽകട്ടെ, പരിപൂർണ ആഫിയത്ത് നൽകട്ടെ. എന്നും സ്വലാത്തു ശിഫാ ചൊല്ലിയാൽ മതി. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ തുബ്ബിൽ ഖുലൂബി വദവാഇഹ എന്നുള്ള ആ ഒരു സ്വലാത്തുണ്ടല്ലോ, അത് ചൊല്ലി എന്നും രാവിലെ അത് ചൊല്ലിയാൽ നിങ്ങളുടെ എല്ലാ രോഗങ്ങളും സുഖമായിക്കോളും. അള്ളാഹു താല പരിപൂർണ ശിഫാ നൽകട്ടെ. ആമീൻ. വൈകുന്നേരമാകുമ്പോൾ ഒരു പതിനൊന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹം വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ആ ഒരു ദിക്റും മഗ്രിബിന് ശേഷം ചൊല്ലിയാൽ അതും ഒരു പുണ്യമാണ്. അതുകൊണ്ടും രോഗങ്ങളെല്ലാം മാറി പഠിക്കാനുള്ള ആഫിയത്ത് പുരോഗതി അള്ളാഹു തരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തിലേക്ക് സ്വർഗവാസികളായ ആളുകൾ കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം. അപ്പോൾ ആ ആളുകൾ സന്തോഷത്തോടെ പറയാൻ, ഖാലൽഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദ. അങ്ങനെ ഒരു സ്വർഗം, എന്തോ ഒരു രസമായിരിക്കും ആ സ്വർഗത്തിൽ കടന്നാൽ. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം, സ്വർഗം എട്ട് സ്വർഗങ്ങളുണ്ട്. എട്ട് സ്വർഗം. മഹാന്മാരായ പണ്ഡിതന്മാർ, വലിയ മഹാന്മാരായ ആളുകൾ ദഖായിഖുൽ അഖ്ബാർ പോലത്തെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ, മറ്റു അനവധി ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലും വലിയ പണ്ഡിതന്മാർ കഅബുൽ അഖ്ബാർ റളിയല്ലാഹുവിനെ പോലത്തെ മഹാരഥന്മാർ രേഖപ്പെടുത്തിയ ഒരു കാര്യം പറയാണ്. എട്ട് സ്വർഗങ്ങളുണ്ട്. ഒന്നാമത്തെ സ്വർഗത്തിൻ്റെ പേര് ദാറുൽ ജലാൽ. ദാറുൽ ജലാൽ എന്ന് പറഞ്ഞാൽ അത് വെളുത്ത മുത്തുകൊണ്ട് ഉണ്ടാക്കിയതാണ്. വെളുത്ത മുത്തുകൊണ്ടുണ്ടാക്കിയതാണ് ദാറുൽ ജലാൽ. രണ്ടാമത്തെ സ്വർഗത്തിൻ്റെ പേര് ദാറുസ്സലാം. ദാറുസ്സലാം എന്നുള്ളത് ചുവന്ന മാണിക്യം കൊണ്ടുണ്ടാക്കിയതാണ്. ചുവന്ന മാണിക്യം കൊണ്ടുണ്ടാക്കിയതാണ് ദാറുസ്സലാം. മൂന്നാമത്തത് ജന്നത്തുൽ മഅ്വാ. മൂന്നാമത്തെ സ്വർഗത്തിൻ്റെ പേര് ജന്നത്തുൽ മഅ്വ. അതാവട്ടെ പച്ച മരതകം കൊണ്ടുണ്ടാക്കിയതാണ്. പച്ച മരതകം കൊണ്ടുണ്ടാക്കിയതാണ്. അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നാലാമത്തെ സ്വർഗം ജന്നത്തുൽ ഖുൽദ്. അത് മഞ്ഞ രത്നം കൊണ്ട്, മഞ്ഞ മാണിക്യം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതുപോലെ അഞ്ചാമത്തെ സ്വർഗത്തിൻ്റെ പേര് ജന്നത്തുൻ നഈം. ജന്നത്തുൻ നഈം എന്നുള്ളത് അത് വെളുത്ത വെള്ളി കൊണ്ടുണ്ടാക്കിയതാണ്.
ആറാമത്തെ സ്വർഗത്തിൻ്റെ പേര് ദാറുൽ ഖറാർ. അത് ചുവന്ന സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്. ഏഴാമത്തെ സ്വർഗത്തിൻ്റെ പേര് ജന്നത്തുൽ ഫിർദൗസ്. അതാവട്ടെ അതിൻ്റെ ഇഷ്ടിക വെള്ളിയാണ്. അതുപോലെ സ്വർണത്തിൻ്റെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഒക്കെ ഇഷ്ടികയാണ്. അതുപോലെ മാണിക്യത്തിൻ്റെ ഇഷ്ടികയാണ്. അതുപോലെ മരക മരതകത്തിൻ്റെ ഇഷ്ടികയാണ്. അതിലെല്ലാം കസ്തൂരി ഇങ്ങനെ പുരട്ടിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു സ്വർഗാണിത്, ജന്നത്തുൽ ഫിർദൗസ്. എട്ടാമത്തെ സ്വർഗത്തിൻ്റെ പേര് ജന്നത്തു അദ്ൻ. ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിയൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറദു അൻ ദാലിക ലിമൻ ഖശിയ റബ്ബ. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് അദ്നെന്ന സ്വർഗം. അതിനെന്ന സ്വർഗത്തിൻ്റെ പ്രത്യേകത അത് വെളുത്ത മുത്ത് കൊണ്ടുള്ളതാണ്. അതാവട്ടെ എല്ലാ സ്വർഗങ്ങളുടെ മേലിലും അതിങ്ങനെ വെളിപ്പെട്ട് വരും, തെളിഞ്ഞു വരും. അത് മാത്രല്ല, അതിന് രണ്ട് വാതിലുകളുണ്ട്. സ്വർണത്താലുള്ള രണ്ട് വാതിലുകൾ ആ സ്വർഗത്തിനുണ്ട്. മാത്രല്ല, ആ സ്വർഗത്തിൻ്റെയും ഓരോ വാതിലുകളുടെയും ഇടയിൽ ഇങ്ങനെ ആകാശഭൂമികൾക്കിടയിലുള്ളതായ ഒരു ഒരു അകലമുണ്ട്. അതിനെ നിർമ്മിച്ചിരിക്കുന്നതാവട്ടെ സ്വർണത്തിനാലുള്ള ഇഷ്ടികകൾ കൊണ്ടാണ്, അതുപോലെ വെള്ളിയുള്ള വെള്ളിയാലുള്ള ഇഷ്ടിക കൊണ്ടാണ്. അതിലാവട്ടെ അമ്പർ എന്ന് പറയുന്ന ആ വില നല്ല വാസനയുള്ള അത്തറിങ്ങനെ അത്തറിൻ്റെ ആ ഒരു പശ്ചാത്തലമാണ്. അതിലൊക്കെയും കസ്തൂരി ഇങ്ങനെ പുരട്ടിയിട്ടുണ്ട്. മാത്രല്ല, വഫിയാ അൻഹാറും തജ്രി ഫീ ജമീഇൽ ജിനാൻ, ഈ മുഴുവൻ സ്വർഗത്തിലൂടെയും ഇങ്ങനെ പുഴകളൊഴുകുന്നുണ്ട്. അതിലാ ആ ആ പുഴകളിലൊക്കെയും മുത്തുകളാണ് അടിയിലുള്ളത്. അതുപോലെ അതിൻ്റെ വെള്ളമാവട്ടെ അബ്റദു മിനസ്സൽജി, മഞ്ഞിനേക്കാൾ തണുപ്പ വെള്ളമാണ്, തേനിനേക്കാൾ മധുരമുള്ളതാണ്. അതി അതിലാണ് കൗസർ എന്ന പാനീയമുണ്ടാവുക.
ഇന്നാ അഅ്ത്വൈനാകൽ കൗസർ എന്ന് റസൂലുള്ളാഹിനോട് അള്ളാഹു പറഞ്ഞല്ലോ. നബി അങ്ങക്ക് കൗസർ എന്ന പാനീയം നാം നാം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അത് വഹുവ നെഹ്റു മുഹമ്മദ്, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള തങ്ങളുടെ ഒരു തടാകമാണ്. അതുപോലെ അതിൽ കാഫൂറിൻ്റെ പുഴ ഒരു അരുവിയുണ്ട്, അതുപോലെ തസ്നീം എന്ന അരുവിയുണ്ട്, സെൽസബീൽ എന്ന് പറയുന്ന അരുവിയുണ്ട്, റഹീഖുൽ മഖ്തൂം എന്ന് പറയുന്ന അരുവിയുണ്ട്, അതുപോലെ വെള്ളത്തിൻ്റെ അരുവിയുണ്ട്, പാലിൻ്റെ അരുവിയുണ്ട്, അതുപോലെ തേനിൻ്റെ അരുവിയുണ്ട്. ഇതൊക്കെയുള്ള ഒരു സ്വർഗം. എന്തോ ഒരു രസമായിരിക്കും അതിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ. ആ സ്വർഗത്തിലേക്ക് പ്രിയപ്പെട്ടവരെ അള്ളാഹു നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വരൂ. അള്ളാഹു യദൂ ഇലാ ദാരിസ്സലാം, അള്ളാഹു സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ വീട്ടിലേക്ക് നിങ്ങളെ വിളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈറ നൽകട്ടെ, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, അറിവ് പറഞ്ഞാൽ അറിവ് കേട്ട് ദ്വാരക്കുമ്പോൾ ദ്വാക്ക് ഉത്തരം കിട്ടും. അതുകൊണ്ടാണ് നമ്മളതിൻ്റെ ഈ ഓരോ വീഡിയോയുടെയും മുമ്പ്, വിഷയത്തിൻ്റെ മുമ്പും ദുആ ചെയ്യുന്നത്, ശേഷവും നമ്മൾ ദുആ ചെയ്യുന്നത് കൊണ്ടാണ്. ഇൽമിൻ്റെ ആ ഒരു മജ്ലിസിൽ വെച്ചുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും. ആ രണ്ട് സദസ്സ്, ഒന്ന് മജ്ലിസുൽ ഇൽമി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന, അറിവ് പറയുന്ന സദസ്സ് അത് സ്വർഗ പൂങ്കാവനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനത്തുൻ നബവിയിലുള്ള ആ റൗ ആ റൗള ഷെരീഫ്, അവിടെ എന്താണ് സ്വർഗത്തോപ്പ് എന്ന് പറയാൻ എന്താ കാരണം? അവിടെ സ്വർഗത്തിലുള്ള പഴങ്ങളോ എന്തെങ്കിലും നമ്മൾ കാണുമോ? അപ്പോൾ ഇല്ല. അവിടെ ദ്വാരന്നാൽ ഉത്തരം കിട്ടുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകളും ദ്വാരക്കണം. നമുക്കൊക്കെ അള്ളാഹു ഖൈറ് നൽകട്ടെ. ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്, എല്ലാവർക്കും അള്ളാഹു ഖൈറ് നൽകട്ടെ. നേരത്തെ ഒരു വിദ്യാർത്ഥിനി, അവരുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കട്ടെ, എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കി കൊടുക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഖൈറ് നൽകട്ടെ. പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും ആഫത്തുകളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ. എന്തെങ്കിലും രോഗങ്ങൾ രോഗങ്ങളോ പ്രയാസങ്ങളോ അള്ളാഹു നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു തട്ടി മാറ്റട്ടെ, അള്ളാഹു തട്ടി മാറ്റട്ടെ. ദുആ കൊണ്ട് അള്ളാഹുവിൻ്റെ കലാ തട്ടി മാറ്റും എന്ന് ഹദീസിലുണ്ട്. അതിൽ അള്ളാഹു പെടുത്തി എല്ലാ ഷർറായ വിധികളും തട്ടിമാറ്റി ഖൈറും ബർക്കത്തും നമുക്കും നമ്മുടെ അകലുകാർക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും സൗ സുഹൃത്തുക്കൾക്കും സഹായികൾക്കും ഒക്കെ നൽകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഇത് ഈ ഒരു നല്ല കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കണം. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതുമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.